നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡുകളായി ഒന്നിച്ചെത്തിയത് ആറു പേരായിരുന്നു. പ്രതീക്ഷിച്ച ചില വൈൽഡ് കാർഡുകളുടെ പ്രകടനം മോശമായപ്പോൾ അപ്രതീക്ഷിതമായി ചിലർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. സിബിനും പൂജാകൃഷ്ണയുമൊക്കെയാണ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെടുന്നത്. അതിവേഗത്തിൽ ചിന്തിച്ച് തീരുമാനമെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് പൂജയുടെ പ്രത്യേകത. ഗബ്രിയെ പുറത്താക്കാനായി പൂജ മുന്നോട്ട് വെച്ച പ്ലാൻ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണവും. ഗബ്രിയെ ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുവരണമെന്ന പദ്ധതിയാണ് പൂജ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വ്യക്തിഗത നോമിനേഷനിലെങ്കിലും ഗബ്രിയെ കൊണ്ടുവരണമെന്നും പൂജ പറയുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ പൊളിക്കുക എന്നത് തന്നെയാണ് പൂജയുടെ തന്ത്രം. പുറത്ത് ഗബ്രി വിരുദ്ധർ എത്രത്തോളം ഉണ്ടെന്നറിയാമെന്നതിനാൽ തന്നെ നോമിനേഷനിൽ വന്നാൽ അവൻ പുറത്തു പോകാനുള്ള സാധ്യതയുള്ളതായും പൂജ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ച തന്നെ ഗബ്രിയെ നോമിനേഷനിൽ കൊണ്ടുവരാൻ പൂജ പദ്ധതികൾ തയ്യാറാക്കുന്നത്. വ്യക്തമായൊരു പ്ലാൻ പൂജയ്ക്കുണ്ട്. ആരെയും സംസാരിച്ച് തോൽപ്പിക്കാൻ പറ്റുന്ന കഴിവുമുണ്ട്. ആ പോസിറ്റീവ് വൈബ് സൃഷ്ടിക്കാൻ ആദ്യ ആഴ്ചയിൽ തന്നെ പൂജയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇതുപോലെ പോയാൽ ഫൈനൽ ഫൈവിൽ പൂജയുണ്ടാകുമെന്ന ഉറപ്പാണ്. Entertainment desk, Keraleeyam.